നമസ്കാരം, ഞാൻ doctor P E Abraham, physician, asthma, allergy and immunology specialist, integrative and complementary medicine consultant. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം അഥവാ സ്ഥായിയായ ഒരു ഒരു ദുർബലാവസ്ഥ, ക്ഷീണം, വിവരിക്കാൻ പറ്റാത്ത ലെവലിലുള്ള ക്ഷീണം പല രോഗികളും കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം എന്നാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ അതിന് പേരിട്ടിരിക്കുന്നത്. സി എഫ് എസ് എന്നുള്ള ഷോർട്ട് ഫോമിൽ അത് അറിയപ്പെടും. പല സ്ഥലങ്ങളിലും ഇതിന് ടെസ്റ്റുകളുടെ പുറത്ത് ടെസ്റ്റുകൾ ചെയ്യും. ബ്ലഡിലെ മുഴുവൻ ടെസ്റ്റുകൾ ചെയ്തു, അല്ലെങ്കിൽ എല്ലാം ചെയ്തു, എം ആർ ഐ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, യൂറിൻ പരിശോധിച്ചു, ഒരു കുഴപ്പവും കണ്ടില്ല ഡോക്ടറെ, പക്ഷേ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ മേല. ഇതാണ് രോഗിയുടെ പറച്ചിൽ. എനിക്ക് ഉന്മേഷമില്ല, എനിക്കൊരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഇത് മുപ്പത് നാൽപ്പത് അമ്പത് വയസ്സുകളിലുള്ള പല രോഗികളും, അവർ അറുപത് എഴുപതായി കഴിഞ്ഞാൽ നമ്മൾ പ്രായമായിട്ടാണെന്ന് വിചാരിക്കും. അല്ല, ആവശ്യത്തിലുള്ള വണ്ണവും തടിയും കാണും ഇവർക്ക്, പക്ഷെ അവർക്ക് എഴുന്നേറ്റിരിക്കാനുള്ള ഉന്മേഷമില്ല. എൻ്റെ പ്രത്യേകിച്ച് ആസ്മ രോഗികളുടെ പരിശോധനയിൽ വളരെയധികം പെർസെൻറ്റേജ് ഓഫ് രോഗികളിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഉന്മേഷമുണ്ടോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ഉന്മേഷം, അതായത് ആരോഗ്യത്തിന് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ഉന്മേഷമാണ് ആരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിഫലനം. അതുണ്ടോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. പലരും നെഗറ്റീവിലാണ് ഉത്തരവ്, ഇല്ല ഡോക്ടറെ, എനിക്കെൻ്റെ കാര്യങ്ങൾ പോലും ചെയ്യാൻ. ചിലപ്പോൾ ഇത് പറയുമ്പോൾ അവർ കരയുക വരെ ചെയ്യും. എനിക്കെൻ്റെ കുടുംബത്തിൽ, ലേഡീസിനാണ് കൂടുതൽ, എനിക്കെൻ്റെ കുടുംബത്തെ നോക്കാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് പറ്റുന്നില്ല, ഒന്ന് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. മുപ്പത് നാൽപ്പതിലുള്ള സ്ത്രീകളാണിത് പറയുന്നത്. ഇവിടെ കുടൽ സംബന്ധമായ രോഗികളിലും ശ്വാസകോശം അല്ലെങ്കിൽ സൈനസ് സംബന്ധമായ രോഗികളിലുമാണ് ഞാനിത് ഏറ്റവും കൂടുതൽ കാണുന്നത്. ചിലർക്ക് ഇതിൻ്റെ രോഗലക്ഷണങ്ങളൊന്നും കാണുകയില്ല. പക്ഷേ ഞാൻ ഇവരുടെ പലരുടെയും ശ്വാസകോശത്തിൻ്റെ പരിശോധനയിൽ എഫ് ഇ സിയും എഫ് ഇ വി വണ്ണും ലങ്സിൻ്റെ ടെസ്റ്റ്, ആസ്മയ്ക്ക് ചെയ്യുന്ന ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പത്തോ ഇരുപതോ പെർസെൻറ്റേജ് കൂടുതൽ ഈ എഫ് ഇ സിയോ എഫ് ഇ വി വണ്ണോ ടെസ്റ്റ് ചെയ്ത് കുറവുണ്ടെങ്കിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് ഇവർക്ക് ഈ കഫക്കെട്ട് അവിടെ ലങ്സിലുണ്ട്. അതിന് വലിയ സിംറ്റംസ് ഒന്നും, ചുമയോ കഫമൊന്നും പുറത്ത് വരുന്നില്ലെങ്കിൽ സൈനസിൽ വന്നാലും ഇത് തന്നെ വരും. അത് ഇവിടെ എൻ്റെ ഒരു ഒബ്സർവേഷൻ എന്താണെന്ന് വെച്ചാൽ, എവിടെ കഫക്കെട്ട് സ്ഥായിയായിട്ടുണ്ടോ, സൈനസിലാകട്ടെ, ത്രോട്ടിലാകട്ടെ, ടോൺസിലാകട്ടെ, ലങ്സിൻ്റെ ഏതെങ്കിലും ഭാഗത്താകട്ടെ, പ്രധാനമായിട്ട് ഇത്ര സ്ഥലങ്ങളാണ്. അവിടെ ഉണ്ട് കഫക്കെട്ടുണ്ടോ, കഫക്കെട്ടിൻ്റെ കൂടെ എപ്പോഴും പിന്നെ രോഗാണുക്കളും ഉണ്ടാവും.
ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ പേര് സ്റ്റെൽത്ത് ബാക്ടീരിയ എന്നാണ്. S T E L T H, stealth bacteria. വലിയ സിംറ്റംസ് ഒന്നും ഉണ്ടാക്കുകയില്ല, പക്ഷേ ഇതിനൊരു ക്രോണിക് പ്രസൻസ് ഉണ്ട്. അതിനും ഒരു ഗോൾഡൻ സെൻറ്റൻസ് ഉണ്ട്. Wherever there is inflammation in these areas, there will be infection also. Inflammation എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു ഉരച്ചിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വൂണ്ടായിട്ട് എടുത്താൽ മതി. പക്ഷേ ഇൻഫെക്ഷൻ എന്ന് പറയുന്ന രോഗാണുക്കൾ അവിടെ ബാധിക്കുമ്പോഴാണ് അതിനെ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻഫെക്ഷൻ വരുമ്പോൾ എന്താണ് അവിടെ അടുത്തത് സംഭവിക്കുന്നത്? ഇൻഫെക്ഷൻ വരുമ്പോൾ അവിടെ ബാക്ടീരിയൽ പ്രസൻസ് കൊണ്ട്, അവിടെ ആക്ടിവിറ്റി കൊണ്ട് ടോക്സിൻസ് ഉണ്ടാവും. എൻ്റെ ഒരു ഒബ്സർവേഷൻ ഇതിൽ ഞാനത് ബൈ ഫർദർ അതിൻ്റെ മൈന്യൂട്ട് ടെസ്റ്റ് ചെയ്തിട്ട് തെളിയിച്ചിട്ടില്ല, എങ്കിലും എൻ്റെ ഉള്ള മെഡിക്കൽ നോളജ് വെച്ചിട്ട് ഞാനതിനെ വിശകലനം ചെയ്തപ്പോൾ മനസ്സിലായത് ഈ ടോക്സിൻസ്, ബാക്ടീരിയൽ ആക്ഷനിൽ കൂടെ ഉണ്ടാകുന്ന ടോക്സിൻസാണ് ഈ ക്ഷീണവും ഈ ബോഡി പെയിനും. ഈ ക്ഷീണമുള്ളവർക്കെല്ലാം ബോഡി പെയിനും ഉണ്ടാവും. അതിനെ മയോസൈറ്റിസ് അല്ല മയാൾജി, ഫൈബ്രോ മയോസൈറ്റിസ് കൂടെ വരുന്നു. ഇതെല്ലാം ഒന്നിച്ചു പോകുന്ന രോഗങ്ങളാണ്. ഫൈബ്രോ മയോസൈറ്റിസ് അല്ലെങ്കിൽ സി എഫ് എസ്, ഇതെല്ലാം ഒന്നിച്ചു പോകുന്ന രോഗം. ഇതിനെല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണം ഈ ക്രോണിക് ഇൻഫെക്ഷൻ അഥവാ ബാക്ടീരിയൽ പ്രസൻസാണ്. അത് കൂടുതൽ സൈനസിൽ, ത്രോട്ടിൽ, ശ്വാസകോശ നാളികളിൽ, ഈ മൂന്ന് ഏരിയയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത്. പലരും പറയും എനിക്ക് ഇച്ചിരി ചുമയുണ്ട് ഡോക്ടറെ, അല്ലെങ്കിൽ ഒരു കഫ, പക്ഷേ അവരതിനെ വളരെ ലഘുവായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ വരും ഡോക്ടറെ, പക്ഷേ ആ തുമ്മലിൻ്റെ പുറകിൽ സ്ഥായിയായിട്ട് ചില ചേഞ്ചസ് ഇവരുടെ സൈനസുകളിൽ സംഭവിക്കും. സൈനസുകൾ വളരെ പ്രധാനപ്പെട്ടൊരു ഏരിയയാണ്. ആയുർവേദത്തിൽ ആ സൈനസൈറ്റിസിൻ്റെ പേര് പറയുന്ന പീനസം എന്നാണ്. ഞാനതിൻ്റെ വ്യാപ്തിയെപ്പറ്റി അർത്ഥത്തെപ്പറ്റി ആയുർവേദ എൻ്റെ ചില ഫ്രണ്ട്സിനോട് തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് ഏത് മല്ലനെയും തളർത്തിക്കരയുന്ന ഒരു രോഗമാണ് പീനസം. അതും ഈ ടോക്സിമിയ കൊണ്ടാണ് തളരുന്നത്. ഞാനിത് അനുഭവിച്ച ആളാണ്. ഞാൻ ഒരു പത്ത് വർഷത്തോളം ഈ പീനസം അഥവാ സൈനസൈറ്റിസ് അനുഭവിച്ച ആളാണ്. ആ സൈനസൈറ്റിസ് വർദ്ധിച്ചു കഴിഞ്ഞാലാണ് പിന്നീട് അത് ആസ്മയിലേക്ക് മാറുന്നത്. ക്ഷീണം കൊണ്ട് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ മേലായിരുന്നു, അന്നെനിക്ക് അറിവില്ല. ആ അങ്ങനെയാണ് ഈ ഗവേഷണത്തിലേക്ക് വരികയും ഇത്രയും വലിയ ഡെപ്തിലുള്ള അറിവ് ഞാൻ നേടുകയും ചെയ്തത്. അങ്ങനെയാണ് ഒബ്സർവേഷൻസ് തുടങ്ങിയത്, എന്തുകൊണ്ടാണിത് വരുന്നത്. അപ്പോൾ അവരവർ തന്നെ സഫർ ചെയ്യുമ്പോഴാണ്, പ്രത്യേകിച്ചൊരു ക്വാളിഫൈഡ് ഡോക്ടർ ഒരു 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 സയൻറ്റിഫിക് റിസർച്ച് മോഡിൽ നമ്മൾ അതിനെയെല്ലാം കണ്ടാൽ, പല ചികിത്സാരീതികളും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിനെയെല്ലാം നമുക്ക് ഉൾക്കൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുവാൻ സാധിക്കും. അങ്ങനെയാണ് ഞാൻ ഈ ശാശ്വത പരിഹാരം കണ്ടെത്തിയത്. അപ്പോൾ ഈ ക്ഷീണാവസ്ഥ കാരണം സൈനസൈറ്റിസ് ആക്റ്റീവായിട്ട് വരുമ്പോൾ എനിക്കറിയാം എൻ്റെ മുഖത്തെ പേശികളൊക്കെ ഉരുകി പോകുന്നുള്ളത് തോന്നും. അങ്ങ് കണ്ണൊക്കെ കുഴിഞ്ഞ് അല്ലെങ്കിൽ പേശികളൊക്കെ ക്ഷീണിച്ച് മസിലുകളെല്ലാം ഏതാണ്ട് അലുത്ത് പോകുന്ന പോലെ വരും. നിങ്ങൾക്ക് പലരും കേട്ട് കാണും ക്ഷയം എന്ന് പറയുന്ന രോഗത്തെ പറ്റി. ഇന്ന് അധികം കേസുകളില്ല. ഞങ്ങളൊക്കെ medical students M B B എസിന് പഠിക്കുമ്പോൾ, പിന്നെ ഞാൻ എം ഡി കഴിഞ്ഞിട്ട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ക്ഷയരോഗ വിഭാഗത്തിലാണ് എനിക്കൊരു പോസ്റ്റിംഗ് കിട്ടിയത്. ഏതാണ്ട് ഒരു വർഷമേ ഞാൻ വർക്ക് ചെയ്തുള്ളൂ, ഞാൻ ജോലി രാജിവെക്കാറ്. അന്ന് അവിടെ പോസ്റ്റ് ചെയ്യുമ്പോൾ ക്ഷയം എന്ന രോഗം, ആ പേരെങ്ങനെയാണ് വന്നെന്ന് ഇവിടെ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്ഷയിച്ചു പോവുക, ബോഡി ക്ഷയിച്ചങ്ങ് പോവുകയാണ്. കാരണം അവിടെ എന്താ സംഭവിക്കുന്നത്, ഈ ബാക്ടീരിയൽ പ്രസൻസ് ലങ്സിൽ വരുമ്പോൾ, ശ്വാസകോശത്തിൽ വരുമ്പോൾ ബാക്ടീരിയ അവിടെ പ്രവർത്തിച്ചിട്ട് ഈ ടോക്സിൻ ഉണ്ടാകുകയും ആ ടോക്സിന് ഈ ബാക്ടീരിയയുടെ സർവൈവലിന് വേണ്ടി നമ്മുടെ ബോഡിയിലുള്ള പ്രോട്ടീൻ മുഴുവൻ ഇത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോഡിക്ക് വളർച്ചയോ പ്രോട്ടീനോ ഒന്നും കിട്ടുകയില്ല. അങ്ങനെയാണ് ഇമാസിയേഷൻ, അങ്ങ് ക്ഷീണിച്ചു പോയാണ്ട് എല്ലും തൊലിയാകുക എന്നുള്ളൊരു ലെവലിലേക്ക് പോകുന്നതാണ്. അതിൻ്റെയൊക്കെ ചെറിയൊരു പതിപ്പാണ് നമുക്ക് സ്ഥിരമായിട്ട് ഇൻഫെക്ഷൻ ലങ്സിലോ മറ്റുള്ള ബാക്ടീരിയ ഉണ്ടാകുമ്പോൾ, ടി ബി ബാക്ടീരിയ ഉണ്ടാകുന്നതിൽ വളരെ കൂടി വരും, പക്ഷേ ഇതുകൊണ്ടുണ്ടാകുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇത് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ റിസർച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അവിടെയാണ് ഫുഡിൻ്റെ റോളിരിക്കുന്നത്. ഈ തെറ്റായ ഫുഡിൽ നിന്ന് കഫം ഉണ്ടാകുന്നു. ഈ അലർജിക് ടെൻഡൻസി ഉള്ളവരിൽ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ളവരിൽ ആ കഫം ലങ്സിൻ്റെ ട്യൂബുകളിൽ അല്ലെങ്കിൽ സൈനസിൽ സ്റ്റോർ ചെയ്യുന്നു. അവിടെ ബാക്ടീരിയ ഉണ്ടാകുന്നു. ബാക്ടീരിയ ഓൾറെഡി ഉണ്ട്, അത് വികസിച്ച് വികസിച്ച് വളരെയധികം ഇതാകുന്നു. മഞ്ഞക്കഫം വരുന്നു. ചിലപ്പോൾ കഫം ഇല്ലാത്ത അവസ്ഥ പോലും എന്നും ഇവർക്ക് ക്ഷീണാവസ്ഥയിലേക്ക് പോകുന്നു. എനിക്കെന്നും ക്ഷീണമാണ് ഡോക്ടർ, മസിലുകൾ പേ പിടുത്തമാണ്, അവിടെ പിടുത്തം, ഇവിടെ വേദന, പിടലി അനക്കാൻ മേല, ഇതെല്ലാം ഇതോട് ബന്ധപ്പെട്ട രോഗങ്ങളാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് രോഗികളാണ് ഞാൻ കാണുന്നത്, അതും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊന്നും പെയിൻ കില്ലർ കൊടുത്തിട്ടോ പാരസെറ്റമോൾ കഴിച്ചിട്ടോ മറ്റുള്ള മരുന്ന് കഴിച്ചിട്ടോ ഒന്നും ഇവർക്കൊരിക്കലും ഒരു ശാശ്വതമായ പരിഹാരം കിട്ടുകയില്ല. ഈ അടിസ്ഥാന രോഗം മാറ്റിയെങ്കിൽ മാത്രമേ ഈ അടിസ്ഥാന അവസ്ഥ അവരുടെ ആ ശ്വാസകോശത്തിലെ അല്ലെങ്കിൽ സൈനസിലെ കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്ത് അവിടുത്തെ മെംബ്രെയിൻ ഹെൽത്തിയാക്കി ഈ ടോക്സിൻ്റെ പിടിയിൽ നിന്ന് ഇവരെ വിടുവിച്ചെടുത്തെങ്കിൽ മാത്രമേ ഇവർക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള സൗഖ്യം കിട്ടുകയും അതിനുശേഷം ഇവർക്ക് ആരോഗ്യത്തിലേക്ക് മടങ്ങി ഇവർക്ക് ഒരു പെയിനും ഇല്ലാതെ നല്ല ഹെൽത്തിയായിട്ട് എനർജറ്റിക്കായിട്ട്. പലരും എന്നോട് പറയാറുണ്ട് എൻ്റെ ചികിത്സ കഴിയുമ്പോൾ, ഡോക്ടറെ ഇപ്പോൾ പൂർണ്ണ എനർജി ഉണ്ട്, ജീവിതത്തിന് അർത്ഥമുണ്ട്. ആ അർത്ഥപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ.
നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു ഇതുപോലത്തെ ഒരു ക്ഷീണാവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുമ്മൽ വരുന്നുണ്ടോ, തൊണ്ടയിൽ കഫക്കെട്ടുണ്ടോ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കഫത്തിൻ്റെ ശല്യമുണ്ടോ, മാറാത്ത തലവേദനകളുണ്ടോ, പലരും പറയുന്നു മൈഗ്രെയിൻ അല്ലെങ്കിൽ ഹെഡേക്ക്, ഇതെല്ലാം സൈനസിൻ്റെ കഫക്കെട്ടിൽ നിന്നുണ്ടാകുന്ന ഓരോ അവസ്ഥാവിശേഷങ്ങളാണ്. ഇരുപത്തഞ്ചും മുപ്പതും വർഷം വരെ പഴകിയ മൈഗ്രെയിൻ സുഖപ്പെടുത്തുവാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. രോഗി സഹകരിക്കണം, ഇത് മാത്രമേ ഞാൻ പറയാറുള്ളൂ. നിങ്ങൾ സഹകരിച്ചാൽ ഇതെല്ലാം മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ചിട്ടകൾ പാലിക്കുക, ലഘുവായുള്ള ചില മരുന്നുകളെടുക്കുക. അവിടെ വൈറ്റാ ന്യൂട്രിയൻ തെറാപ്പി ഞാൻ നേരത്തെ തന്നെ ഒരു ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് വലിയൊരു സ്ഥാനമാണുള്ളത്. Vitamin C, B complex, vitamin E, ഇതുപോലത്തെ ചില അത്യാവശ്യ വൈറ്റമിൻസും കൂടെ ഇങ്ങനെയുള്ളവരിൽ കൊടുക്കുമ്പോൾ ഇവരുടെ ഡിഫൻസ് ബെറ്ററാകുകയും ഇവരുടെ ഇൻഫെക്ഷനിൽ നിന്നുള്ള പൂർണ്ണ മോചനം ഇവർക്ക് കിട്ടുകയും നല്ല ആരോഗ്യസ്ഥിതി ലെവലപ്പ് ചെയ്ത് ഇവർക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ യോഗയും വളരെ പ്രധാനപ്പെട്ടതാണ്. യോഗയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ആ അവസ്ഥയിൽ നിന്ന് പൂർണ്ണതയിൽ നേടി കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതുപോലത്തെ രോഗാവസ്ഥയിലുള്ളവരും നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്കും ഉന്മേഷത്തോടുകൂടി, ആരോഗ്യത്തോടുകൂടി, എനർജിയോടുകൂടി ഒരു ജീവിതം സാധ്യമാണ്. നിങ്ങളുടെ രോഗത്തെ പറ്റി നിങ്ങൾ മനസ്സിലാക്കുക, അതിന് കഴിവുള്ളവരെ നിങ്ങൾ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ പ്രയോജനം കിട്ടും. ഇന്നത്തെ ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.